വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, കാഞ്ഞിരംപാറ രവി എഴുതിയ നാടകം. ശബ്ദം നൽകുന്നവർ ഡോക്ടർ രാജാ വാര്യർ, വിഎസ് ലോലിതാകുമാരി, ദേവിക വിശാൽ, ഹേമലത പ്രവീൺ, ജ്യോതിഷ് കുമാർ മലയാലപ്പുഴ, ജെറോം ജെ. സംവിധാനം റൂബി ബാബു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ.
ഓ മായ, കേറി വാ, ഇരിക്കേ. നിന്റെ കാര്യം ഞാനിപ്പോ ഓർത്തതേയുള്ളൂ. ആ ക്ലബിൽ നിന്ന് വിളിച്ചിരുന്നു, നാളെ കാണാമെന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. മാഡം എഗ്രി ചെയ്തതുകൊണ്ടാ ഞാനും സമ്മതിച്ചത്.
അതിനെന്താ, നമുക്കെല്ലാം ശരിയാക്കാന്നേ. നീയും ഉണ്ടാവുമല്ലോ.
പിന്നെ ഞാനുണ്ടാവും. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. ഞാനെന്നാ ഇറങ്ങട്ടെ മാഡം.
അത്രയ്ക്ക് ധൃതിയോ? പുള്ളിക്കാരൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, എന്താ രണ്ടുപേരുമായി രാവിലെ?
ആ സർ, നമ്മുടെ ക്ലബിന്റെ പ്രതിമാസ പരിപാടിയെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയായിരുന്നു സർ.
അതെ, നമ്മുടെ അടുത്ത മാസത്തെ പ്രോഗ്രാം.
എന്തോ പ്ലാൻ ചെയ്യുന്നുവെന്ന് കേട്ടു. കഴിഞ്ഞ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിന് പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ട് വിശദമായി ഒന്നും അറിയാൻ കഴിഞ്ഞില്ല.
അത് ശരിയാ, എന്തുപറ്റി സാർ ഉണ്ടായിരുന്നില്ല എന്നറിഞ്ഞു.
അതുകൊണ്ട് വിശദ വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ല. അതിരിക്കട്ടെ, എന്താ നിങ്ങളുടെ പ്ലാൻ?
ഇത്തവണ ഒരു ചർച്ചയാ സംഘടിപ്പിക്കുന്നത്.
ആ, അത് നല്ല കാര്യം. ഒരു ചേഞ്ചൊക്കെ വേണ്ടേ, അല്ലേ?
അതെ, അതാ ഞങ്ങളും സംസാരിച്ചുകൊണ്ടിരുന്നത്.
എല്ലാ മാസവും എല്ലാവരും കൃത്യമായിട്ട് ഒത്തുകൂടും. അല്പം കൊച്ചു വർത്തമാനം, മാസവരി പിരിവ്, കാപ്പികുടി, കഴിഞ്ഞു എല്ലാം.
എല്ലാറ്റിനും ഒരു മാറ്റം വേണമല്ലോ.
അതെ, തീർച്ചയായും അത് വേണമല്ലോ. ഇതൊക്കെ എത്ര കാലമായി ഞങ്ങൾ പറയുന്നതാ. നിങ്ങൾ വനിതകൾ അറ്റ്ലീസ്റ്റ് വല്ലപ്പോഴും ഒന്ന് വിളിച്ച് സംസാരിക്കുകയെങ്കിലും വേണ്ടേ?
അങ്ങനെ പറയണ്ട, ഞങ്ങൾ എല്ലാ ദിവസവും മെസ്സേജുകൾ അയക്കുന്നുണ്ടല്ലോ, അല്ലേ മായേ?
പിന്നെ അല്ലേ.
അതെ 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 അതെ, ഞങ്ങളും കാണുന്നുണ്ട് എല്ലാ ദിവസവും. ഒരിടത്തെ മാലിന്യങ്ങൾ മുഴുവൻ പെറുക്കിയെടുത്ത് നേരെ അയൽക്കാരൻ്റെ തലയിലേക്ക് ഇട്ടുകൊടുക്കുന്ന പരിപാടി, അതല്ലേ?
രാവിലെ എല്ലാവരും ചെയ്യുന്നു, അത് നിങ്ങളും ആവർത്തിക്കുന്നു, അത്ര തന്നെ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളിത് ചെയ്തില്ലെങ്കിലും സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യും കേട്ടോ. അതല്ല വേണ്ടത്. സന്ദേശങ്ങൾ നിങ്ങൾക്കു തന്നെ തയ്യാറാക്കി അയച്ചാലെന്താ? അവ നമ്മുടേതായിക്കോട്ടെ. നമ്മുടെ അറിവുകൾ, കഴിവുകൾ, വിനോദങ്ങൾ അവ കൂട്ടുകാരുമായി പങ്കിടുവാൻ കൂടിയാവട്ടെ വരും ദിനങ്ങൾ. എന്താ, അതല്ലേ വേണ്ടത്? ഇപ്പോൾ എന്തായാലും സമയമില്ലെന്നാരും പരാതി പറയില്ലല്ലോ. നിങ്ങൾ ആലോചിക്കേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
അതെ, തീർച്ചയായും സർ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. നല്ലൊരു മാറ്റത്തിനുള്ള തുടക്കമാവും ഇത്തവണത്തെ നമ്മുടെ പ്രോഗ്രാം. സാറ് കണ്ടോളൂ.
നല്ല കാര്യം, നടക്കട്ടെ, സന്തോഷം.
പറഞ്ഞതുപോലെ എല്ലാം ഇതിലുണ്ട് മാഡം. അപ്പോ നമുക്ക് വൈകിട്ട് വിശദമായി സംസാരിക്കാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ?
അതെന്താ നിങ്ങൾ സംസാരിക്കേ, എനിക്കും സമയമായി, ഞാൻ ചെല്ലട്ടെ.
അല്ല സർ, ഇപ്പൊ തന്നെ വളരെയേറെ താമസിച്ചു. ഓഫീസിൽ പോകുന്ന വഴിയൊന്ന് കയറിയെന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി മായേ, വൈകുന്നേരം കാണാം.
ആ പറയൂ, കേൾക്കട്ടെ. ആരാ ഇത്തവണത്തെ ഗസ്റ്റ്?
അതല്ലേ രസം, ആരുമില്ല.
അതെന്താ?
ഈ ചർച്ച ഞാൻ തന്നെ കണ്ടക്ട് ചെയ്താൽ മതിയെന്ന് എല്ലാവർക്കും ഒരേ നിർബന്ധം. അത് മതിയെന്ന് പ്രസിഡന്റും.
ആ, അത് ശരി. അപ്പോൾ അങ്ങനെ വരട്ടെ, നല്ല കാര്യം.
നമ്മുടെ ക്ലബിന്റെ പ്രോഗ്രാമല്ലേ, ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
ഏയ്, എന്തായാലും അത് പറ്റില്ല. എൻ്റെ വക അഡ്വാൻസ് ആശംസകൾ.
കളിയായിട്ടാണോ?
അങ്ങനെ തോന്നിയോ? സത്യമായിട്ടും അല്ലേ അല്ല. അതിരിക്കട്ടെ, എന്താ ചർച്ചാ വിഷയം?
യുവതലമുറയും മാറിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയും എങ്ങനെയുണ്ട്? എന്താ ആലോചിക്കുന്നത്?
നന്നായിട്ടുണ്ട്. പക്ഷേ എടോ, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ വിഷയം നിങ്ങൾ കൈകാര്യം ചെയ്താൽ എവിടെയാവും എത്തിച്ചേരുകയെന്ന്.
അതെന്താ?
ഏയ്, ഒന്നുമില്ല, ഞാനൊരു ചെറിയ സംശയം പ്രകടിപ്പിച്ചു, അത്രയേ ഉള്ളൂ.
ആദ്യം മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പഠിക്കണം ചേട്ടാ.
സമ്മതിച്ചു. മലു, തൽക്കാലം ഒരു കാര്യം ചെയ്. ദാ വീണ്ടും മൊബൈല്.
ആ ഫോണിഞ്ഞതാ ചേട്ടാ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എടോ, ഇതിനും വേണ്ടേ വല്ലപ്പോഴും ഒരു വിശ്രമം. ഉപദേശം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വളരെ എളുപ്പമാ, സ്വന്തമായി നടപ്പിലാക്കാനാ ബുദ്ധിമുട്ട്.
ഓ, അവളായിരിക്കും ആ സന്ധ്യ.
ഛേ,
ഇന്ന് വൈകുന്നേരം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എന്തൊരു കഷ്ടമാണിത്, പറഞ്ഞാലും മനസ്സിലാവില്ല.
ഹലോ ഹലോ സന്ധ്യ, പറയൂ.
മമ്മി വിശക്കുന്നു.
മോളെ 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 മോളെ, മമ്മി അല്പം തിരക്കിലാ.
അത് കൊള്ളാം. ഇന്നെന്താ പരിപാടി?
അയ്യോ, ഗവേഷണം കണ്ടില്ലേ, യുവാക്കളും സോഷ്യൽ മീഡിയയും.
മനസ്സിലായില്ല.
മോളെ, ഇന്നത്തെ കാര്യവും പോക്ക. നീ തൽക്കാലം ഓൺലൈൻ വല്ലതും നോക്കുന്നതാ ഉചിതം.
മമ്മി.
എന്താടാ കിടന്നൊച്ച വെക്കുന്നത്?
എടോ, നമുക്ക് വിഷയം ഒന്ന് മാറ്റി പിടിച്ചാലോ? Online food and traditional food എങ്ങനെയുണ്ട്?
ഒന്ന് പോയേ പോയേ.
മമ്മി,
എടാ, സെർവൻ്റ് ഇന്നും വന്നിട്ടില്ല. അച്ഛൻ പറഞ്ഞത് ശരിയാ. നീ ആ മൊബൈലെടുത്ത് എന്തെങ്കിലും ഒന്ന് ഓർഡർ കൊടുക്ക്. അച്ഛൻ എന്താ വേണ്ടതെന്ന് ചോദിക്ക്. എനിക്ക് നെയ്റോസ്റ്റ് മതി കേട്ടോ. ആ ഹലോ, ആ പറയൂ പറയൂ.
എന്നാലും എൻ്റെ മമ്മി കഷ്ടമുണ്ട് കേട്ടോ. ആകെ കൂടെ ആഴ്ചയിൽ ഒരു ദിവസമാണ് വീട്ടിൽ നിന്ന് എന്തെങ്കിലും. ഇനി അന്നും കൂടെ ഇങ്ങനെയായ.
എടാ, അമ്മയ്ക്ക് ഒന്ന് രണ്ട് സെമിനാറുകളുണ്ട്. നീ ഒന്ന് ചെന്നേ, പറഞ്ഞ പോലെ വേഗം എന്തെങ്കിലും നോക്ക്.
ഓൺലൈനെങ്കിൽ ഓൺലൈൻ. ഈ മമ്മിയുടെ ഒരു കാര്യം. ആ, ഇത് കൊള്ളാലോ. മമ്മി മമ്മി, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ഓ, ഞാൻ ഓർക്കുന്നില്ല. എന്താ?
ഓർത്തു നോക്ക്. അതെ, ഈയിടെ ഇറങ്ങിയ ഒരു പുതിയ സോഫ്റ്റ്വെയറിനെ പറ്റി.
ഞാൻ ഓർക്കുന്നില്ല.
കൊള്ളാം, അത്ര പെട്ടെന്ന് മറന്നുപോയോ? എന്തായാലും മമ്മിക്കത് ഇഷ്ടപ്പെടും തീർച്ച.
ഓ, നീ എന്താണെന്ന് വെച്ചാ ഒന്ന് തെളിച്ചു പറ. എനിക്ക് കുറച്ച് ജോലിയുണ്ടായിരുന്നു.
മമ്മി ഓർക്കുന്നില്ലേ ആ നോളജ് ബാങ്ക്?
ഓ, അതാണോ വലിയ കാര്യം? പോ അവിടുന്ന്. ഗൂഗിൾ ചെയ്താ കിട്ടാത്ത എന്ത് നോളജാ ഇന്നുള്ളത്?
മമ്മി, ഇത് അതല്ലെന്ന്, സംഗതി വേറെ. ഈയിടെ ലോഞ്ച് ചെയ്തതേ ഉള്ളൂ. Install knowledge directly into human brain.
എന്നുവെച്ചാ?
മമ്മി, അതായത് വിവരങ്ങൾ കൃത്യമായി തലച്ചോറിലേക്ക് നേരിട്ടെത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം. മനസ്സിലായോ?
ആ, നീ അതൊന്നുകൂടി പറഞ്ഞേ.
മമ്മി, അതായത് വിവരങ്ങൾ, പുതിയ പുതിയ അറിവുകൾ തലച്ചോറിലേക്ക് യാന്ത്രികമായി എത്തിക്കുന്ന ഒരു സംവിധാനം.
അതായത് നിനക്കിനി പഠിക്കാൻ പോകാൻ വയ്യ എന്നല്ലേ അർത്ഥം?
നിങ്ങൾക്കല്ലേലും എല്ലാം ഒരു തമാശയാണല്ലോ. നീ പറയ കേക്കട്ടെ മോളെ.
അയ്യോ എൻ്റെ മമ്മി, മമ്മിക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ആ ബ്രൗസർ ഡൗൺലോഡ് ചെയ്ത് തരാം.
ശരി, നമുക്കതിനെപ്പറ്റി ഒന്നാലോചിച്ചാലോ ചേട്ടാ? ഹോം ട്യൂഷനെന്നും മറ്റും പറഞ്ഞ് എത്രമാത്രം പണവും സമയമാ വെറുതെ കളയുന്നേ.
അങ്ങനെ പുസ്തകങ്ങളോടും വിട. ഇനി എന്തൊക്കെ കാണണമോ ആവോ.
ആ, നീ പറയുന്നത് എഡ്യൂക്കേഷൻ ആപ്പിനെ കുറിച്ചാണോ?
ഏ, അതല്ല.
എന്തായാലും ഇതും എന്തോ ഒരു ആപ്പാ.
എന്റെ മനുഷ്യ, നിങ്ങൾ തമാശ കളഞ്ഞിട്ട് കാര്യത്തിലേക്ക് വാ. എന്തായാലും ഇതൊന്ന് ശരിയാക്കിയിട്ട് വേണം എനിക്ക് ക്ലബിലും ഈ കോളനിയിലുമൊക്കെ ഒന്ന് വിലസാൻ.
വരട്ടെ, ധൃതിപ്പെടാതെ മമ്മി. അച്ഛാ, അച്ഛൻ എന്ത് പറയുന്നു?
എൻ്റെ മോളെ, ഞാൻ എന്തു പറയാം മോളെ.
ദേ, നമുക്ക് അതൊന്ന് നോക്കിയാലോ ചേട്ടാ?
എൻ്റെ മാലു, നിനക്കെന്താ വട്ടുണ്ടോ? നീ ഏത് ലോകത്താ? പിള്ളേർ വല്ലതും പറഞ്ഞെന്ന് കരുതി.
പിള്ളേരാ? ഞാനോ? അച്ഛാ, തന്നോളം വളർന്ന.
ഓ ഓ ഓ ഓ സമ്മതിച്ചു സമ്മതിച്ചു. ശരി, തനിക്കിപ്പോൾ എന്ത് വേണം? പഠിക്കാൻ വയ്യ, പരീക്ഷകൾ പാസ്സാവണം, തരപ്പെടുമെങ്കിൽ ഒരു ജോലിയും. അത്രയല്ലേ വേണ്ടൂ? ആ, ഇതാ വന്നല്ലോ പറ്റിയ ആൾ. ചോദിക്ക്.
എന്താണ് പ്രശ്നം? എല്ലാവരും കൂടി ഒരു ചർച്ച.
സുധീഷേ, ഇവിടെ ഞങ്ങൾക്കൊരു പ്രശ്നം.
വേണ്ട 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 വേണ്ട, ഞാൻ തന്നെ അവതരിപ്പിക്കാം. എൻ്റെ മോൾ ലിസിക്ക് മെനക്കെട്ടിരുന്ന് പഠിക്കാനൊന്നും മേല, എന്നാൽ പരീക്ഷയൊക്കെ ജയിക്കുകയും വേണം. ഒരു എളുപ്പ വഴി സുധീഷ് വിചാരിച്ചാൽ എന്തെങ്കിലും.
<laughs> അത് ശരി, അപ്പൊ അങ്ങനെയായോ? ഇപ്പൊ സാറും ഇതൊക്കെ തുടങ്ങിയോ?
അതെന്താ സുധീഷേ അങ്ങനെ?
എനിക്കറിയില്ല. ദേ ചേച്ചിയോട് തന്നെ ചോദിക്കണം.
ചേട്ടന് കാര്യം പിടികിട്ടിയില്ലേ?
ഇല്ലാന്നേ, നിങ്ങൾ എന്താന്ന് വെച്ചാ പറയേ.
ചേട്ടൻ അറിഞ്ഞതല്ലേ ആ മാർക്ക് തട്ടിപ്പ് കേസ്?
അയ്യോ, അങ്ങനെയൊന്നും വേണ്ട, അതൊക്കെ വലിയ റിസ്ക്കുള്ള പണിയാ. എപ്പോ അകത്തായി എന്ന് നോക്കിയാൽ മതി.
അയ്യോ എന്റെ ചേട്ടാ, അങ്ങനൊന്നും ചെയ്യാനല്ല.
പിന്നെന്താ?
എൻ്റെ സാറേ, ഞങ്ങളുടെ ഓഫീസിലെ ഒരാൾ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ അകത്തായ ശേഷം ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ കഴിയാതെയായി.
അതാണോ കാര്യം? അതെ, അത് വിട് സുധീഷേ.
ആരെങ്കിലും ചെയ്ത ഒരു തെറ്റിന് അനുഭവിക്കുന്നതോ ഞങ്ങളും.
എന്നാലും തീയില്ലാതെ പുകയുണ്ടാവോ സുധീഷേ?
ദേ സാറേ, ഇങ്ങനെയാണെങ്കിൽ ഞാനിനി ഇങ്ങോട്ട് വരില്ല കേട്ടോ.
എന്റെ ചേട്ടാ, ഇതൊക്കെ ചേട്ടനെ വെറുതെ വട്ടുപിടിപ്പിക്കാനല്ലേ?
പിന്നല്ലേ. എന്താ സുധീഷേ, ഇതൊക്കെ വെറുതെ ഒരു തമാശയ്ക്ക് പറയുന്നതല്ലേ?
അയ്യോ, ഇവിടെ അതൊന്നുമല്ല വിഷയം. വാ വാ വാ, പറയട്ടെ.
കൊള്ളാം കൊള്ളാം. ഇതാണോ വിഷയം? സാറേ, കഴിഞ്ഞ ദിവസം സാർ പത്രത്തിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ കണ്ടില്ലേ, സ്വീഡനിൽ അവിടെ ഇനി ആളുകൾ പുറത്തിറങ്ങുമ്പോൾ സ്മാർട്ട് കാർഡ് പോലും കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. അവരുടെ കൈക്കുള്ളിൽ തന്നെ ചെറിയൊരു ചിപ്പ് ഘടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. Auto sensing.
ആ ഹാ ആ, എവിടെയോ കണ്ടതായി ഓർക്കുന്നു. കലികാല കാഴ്ചകൾ, അല്ലാതെ എന്തു പറയാൻ. ഇതൊക്കെ എവിടെ എത്തി നിൽക്കും എന്ന് ആർക്കും ഒരു പിടിയുമില്ല. ആ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
എനിക്ക് വിശദമായി അറിയില്ല, എന്നാലും കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിലും ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു.
അങ്ങനെ വരട്ടെ. അപ്പൊ നീയും അറിഞ്ഞില്ലേ?
കൊള്ളാം കൊള്ളാം. ആളുകൾ സദാസമയം ഇപ്പോൾ ഗൂഗിളിലല്ലേ എൻ്റെ ചേച്ചി, പിന്നെ ഇതൊക്കെ അറിയാതിരിക്കുമോ?
ഇവിടെ ഇപ്പൊ ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. US-ലൊക്കെ നേരത്തെ ഇറങ്ങിയെന്നാ കേട്ടത്.
നീ നോക്കുന്നുണ്ടോ സുധീഷേ?
നോക്കണം ചേച്ചി, പക്ഷെ ഇപ്പം വേണ്ട, എനിക്ക് രണ്ട് ചെറിയ കുട്ടികളല്ലേ.
ഓ, അപ്പോ സുധീഷും അവരോടൊപ്പമായി.
അയ്യോ സാർ, അങ്ങനെയല്ല, വരട്ടെ, നമുക്ക് അന്വേഷിക്കാം.
ചേട്ടൻ അതും ഇതുമൊക്കെ പറയും സുധീഷേ, നീ അതൊന്നും കാര്യമാക്കണ്ട. എന്തായാലും ഉടനെ തന്നെ ഒന്ന് അന്വേഷിച്ചു തരണം. എന്താ?
ഓക്കെ ചേച്ചി, ഞാൻ ഏറ്റു. ആ ലിസി, നീ ആ സൈറ്റ് അഡ്രസ്സ് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യ്, ഞാനൊന്ന് നോക്കട്ടെ.
ആ പിന്നെ ഒരു കാര്യം, തൽക്കാലം ഇത് മറ്റാരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാ മതി കേട്ടോ.
അത്രയേ ഉള്ളൂ ചേച്ചി.
സുധീഷേ, ആരെന്ത് പറഞ്ഞാലും ശരി, ഞാനിതൊന്നും സമ്മതിക്കില്ല.
ഓ, അത് ശരി. ഇപ്പം അങ്ങനെ ആയാൽ എങ്ങനാ? നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തണം, എന്നിട്ട് ആലോചിക്കാം ഞാൻ. എന്താ
അച്ഛാ
പ്ലീസ് ഏട്ടാ, തടസ്സം നിൽക്കല്ലേ. ഒരു നല്ല കാര്യമല്ലേ അവൾ പറയുന്നത്, ഒന്ന് സമ്മതിച്ചു കൊടുക്കണം.
എന്ത് നല്ല കാര്യം? ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? പറയുന്നതെല്ലാം സമ്മതിച്ചു കൊടുത്തു കൊടുത്തു.
എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ.
ദേ കണ്ടില്ലേ, അവൾക്കാകെ വിഷമമായി കാണും. നോക്കൂ സുധീഷേ, ഇത് പഴയ കാലമൊന്നുമല്ല. അവൾ എന്തെങ്കിലും കടുക്കുകയോ ചെയ്താൽ പിന്നെ ഞാൻ.
സാറേ, സാറൊന്ന് സമ്മതിക്കണം. ഏതായാലും അന്വേഷിച്ചിട്ടല്ലേ നമ്മൾ എന്തെങ്കിലും ചെയ്യൂ.
അതെ.
ഓ ശരി, എന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഒരു കാര്യം, അതിനു മുമ്പ് എനിക്ക് ആ ENT ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യണം.
ഓ സർട്ടൻലി, അത് വേണം സാർ. നമുക്ക് ശരിയാക്കാം ചേച്ചി. സാറേ, ഞാനിപ്പോൾ ഇറങ്ങട്ടെ?
ആ, ഞാനുമുണ്ട്, എനിക്ക് ഒരാളെ കാണാനുണ്ട്.
എന്തായി മമ്മി, അച്ഛൻ സമ്മതിച്ചോ?
ഹോ, വല്ല വിധം ഒന്ന് സമ്മതിപ്പിച്ചു.
കൊള്ളാം, എന്റെ മമ്മിയെ പിന്നെ എനിക്കറിയില്ലേ. ഉമ്മ
പിന്നെ ഒരു കാര്യം, തൽക്കാലം നീ ഇതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട. ചുറ്റും അസൂയക്കാരാ.
കൊള്ളാം, ഞാൻ പറയുവോ? പക്ഷെ എനിക്ക് മമ്മിയാണ് വിശ്വാസമില്ലാത്തത്.
ദേ പോയിടുന്നു.
ലിസി, ഇതാരാന്ന് മനസ്സിലായില്ലേ? ഇത് മഹേഷ്.
അതെ, കമ്പനിയുടെ ടെക്നിക്കൽ അഡ്വൈസറാണ്.
ഇരിക്കൂ, മമ്മിയെ വിളിക്കാം.
സാറ് ഇവിടെ ഇല്ലേ?
ഇല്ല, പുറത്തു പോയിരിക്കുവാ. മമ്മി, മമ്മി ഒന്നിങ്ങോട്ടേക്ക് വരുവോ?
മഹേഷേ, നമുക്കൊരു കാര്യം ചെയ്യാം. സാറുള്ളപ്പോൾ വിളിച്ചിട്ട് വരാം. ഇപ്പോൾ പോകാം.
ആഹാ സുധീഷേ.
ചേച്ചി, ഇത് മഹേഷ്, ആ കമ്പനിയുടെ.
ആ, മെസ്സേജ് ഉണ്ടായിരുന്നല്ലോ, മനസ്സിലായി.
ആ ഡിവൈസിൻ്റെ കിറ്റ് കൊറിയർ വന്നില്ലേ?
ഇന്നലെ കിട്ടി, എടുക്കാം.
എടുക്കാൻ വരട്ടെ ചേച്ചി. സാറെവിടെ?
പുറത്തു പോയിരിക്കുക.
ഒരു കാര്യം ചെയ്യാം, സാറുള്ളപ്പോൾ വിളിച്ചിട്ട് വരാം. അതല്ലേ അതിൻ്റെ ശരി.
ഓ, അതൊന്നും കുഴപ്പമില്ല, മിക്കവാറും ഇപ്പൊ എത്തും. എനിക്കാണെങ്കിൽ ഇതേക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല, അതുകൊണ്ടാ സുധീഷിനെ തന്നെ ഏർപ്പാട് ചെയ്തത്.
ദേ ഇതാണേ കൊറിയർ വന്ന ബോക്സ്.
ആ, ഇങ്ങ് തന്നേക്ക്. ആ, ഈ ബോക്സ് ആരെങ്കിലും ഓപ്പൺ ചെയ്തിരുന്നോ?
ഏ ഇല്ല, പുറത്തെ റാപ്പർ എടുത്തു കളഞ്ഞു.
ആ, അത് കുഴപ്പമില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ യൂണിറ്റ്. ഇപ്പോൾ ഒരു കോംബോ ഓഫർ കൂടിയുണ്ട് കേട്ടോ. അതായത് 30 ദിവസത്തിനുള്ളിൽ ഒരാൾക്ക് കൂടി ഇൻസ്റ്റാൾ ചെയ്യാം വിതൗട്ട് എനി അഡീഷണൽ ചാർജ്.
ചേച്ചി, ഒരെണ്ണം മോന് കൂടിയായാലോ? അതിരിക്കട്ടെ, അവനെവിടെ പോയി?
മോൻ സ്കൂളിൽ പോയിരിക്കുക. ഓ, അവനിതൊന്നും വേണ്ട.
അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണ് ഓർഡർ ചെയ്തത്?
അത് മോക്ക് വേണ്ടിയാ. മോളെ ലിസി.
ഇവിടെ തന്നെ ഉണ്ട് മമ്മി. ഞാൻ
ആ,
മഹേഷേ, വെയിറ്റ്, നമുക്കിനി സാറ് വന്നിട്ട്. അതല്ലേ ചേച്ചി അതിൻ്റെ ഒരു ശരി.
ഏയ് അതൊന്നും കുഴപ്പമില്ല. പിന്നെ സുധീഷേ, വന്നാ ഓരോരോ തടസ്സങ്ങൾ പറയാൻ തുടങ്ങും.
അതൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഡാഡി സമ്മതിച്ചതല്ലേ.
പിന്നല്ലേ, സമയം കളയണ്ട, വേഗം. ഞാനിതാ വരുന്നു.
എന്നാ പിന്നെ ശരി, ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? നമുക്ക് ആദ്യം മോളെ ഇരുത്താനായിട്ട് ഒരു കസേര, ആ കസേര ഇങ്ങോട്ട് വെച്ചേ.
ആ ഓക്കെ.
ഓക്കെ, ഇതാണ് ലിസിയുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള ഹൈ പവർ ഡിവൈസ്. ഇത് നമുക്ക് റിമോട്ടിൻ്റെ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. നമുക്കിനി ഇൻസ്റ്റാൾ ചെയ്യാമല്ലേ?
ആ ഓക്കെ ചേട്ടാ.
ആ, കാര്യം നിസ്സാരം. ദേ ഇത് കണ്ടോ, ഇതിൽ നിന്നും ഒരു ചിപ്പ് ദേ ഇങ്ങനെ ഇതുപോലെ കണക്ട് ചെയ്യണം.
ആ
ഒരു മണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ, ചെറിയൊരു പ്രോസസ്സിങ്.
ഓക്കെ.
അയ്യോ ചേട്ടാ, ഒരു കാര്യം കൂടിയുണ്ട്, ചെറിയൊരു ഫോർമാലിറ്റി കൂടെയുണ്ട്. ദേ ഈ സമ്മതപത്രത്തിൽ ആരെങ്കിലും ഒന്ന് ഒപ്പിട്ട് തരണം.
ഓ, അങ്ങനെയൊന്നുണ്ടല്ലേ. ശരി, എന്നാൽ ഇനി സാറ് വന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇപ്പം നിർത്താം.
ആ, എന്തായി?
അതെ ചേച്ചി, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ആ
നമുക്ക് ഇനി ബാക്കി കാര്യം സാറ് വന്നിട്ട് തുടങ്ങാം. അല്ലെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യൂ, ആ സാറിനെ ഒന്ന് വിളിക്കാമോ?
ആ, അതെന്താ?
ദേ ഈ സമ്മതപത്രത്തിൽ ആരെങ്കിലും ഒന്ന് ഒപ്പിട്ട് തരണം.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? അതൊക്കെ സാധാരണ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോഴല്ലേ ഉള്ളൂ.
ആ, ഇതും ഒരുതരം ഓപ്പറേഷൻ തന്നെയല്ലേ മാഡം?
എന്താ പറഞ്ഞേ?
ദേ ഇങ്ങനെ. അല്ല, എന്താ മാഡത്തിന് എന്തെങ്കിലും സംശയമുണ്ടോ?
ആ, ഏയ് ഒന്നുമില്ല.
ചേച്ചി ഏതായാലും ആ സാറിനെ ഒന്ന് വിളിക്ക്. എനിക്കും ഉത്തരവാദിത്തമൊക്കെ ഉള്ള കേസല്ലേ.
ആ, ഞാൻ നോക്കി, മൊബൈലൊന്നും കൊണ്ടുപോയിട്ടില്ല. ഓ, കുഴപ്പമില്ല സുധീഷേ, ഞാനല്ലേ പറയുന്നത് എവിടെ ഒപ്പിടേണ്ടത്? ഞാൻ ഒപ്പിട്ട് തരാം. മഹേഷേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്, എന്തു കുഴപ്പം, ഇതൊക്കെ വെറും ഫോർമാലിറ്റികളല്ലേ മാഡം. ദേ ഇവിടെ ഇവിടെ ഒപ്പിട്ടെ. ദേ ഇതിലും കൂടി ഇവിടെ.
ആ ആ.
മാഡം, കുറച്ച് വെള്ളം എടുക്കാമോ? മോൾക്ക് ഈ ഗുളിക കൊടുക്കാനുണ്ട്.
ആ ശരി ശരി, കൊണ്ടുവരാട്ടോ.
ആ മോളെ, ഈ ഗുളിക കഴിച്ചോളൂ. ചിലപ്പോൾ ചെറിയ വോമിറ്റിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അത് ഒഴിവാക്കാനാ.
ഓ ആണോ?
കഴിക്കേ, പേടിയൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല.
ആ ഓക്കെ. ഇനി ഏകദേശം ഒരു മണിക്കൂർ അത്രമാത്രം. അതുവരെ ആരും ശല്യപ്പെടുത്താൻ പാടില്ല കേട്ടോ. Shall I start?
അയ്യോ മോളെ, മോള് മിണ്ടുന്നില്ലല്ലോ. മോളെ,
എന്താ എന്താ?
അയ്യോ മോളെ, മോൾ ഉറങ്ങിപ്പോയോ?
ഏയ് ഏയ്, നിൽക്ക് നിൽക്ക് നിൽക്ക്, ചെറിയൊരു ഫോർമാറ്റിംഗ് പ്രോസസ്സ് അത്രേ ഉള്ളൂ, പേടിക്കണ്ട.
മഹേഷ് എന്ന് വെച്ചാൽ?
അല്ല, സാധാരണ നമ്മൾ ഈ കമ്പ്യൂട്ടറിലൊക്കെ പുതിയ പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതുപോലുള്ള രീതി അത്രേ ഉള്ളൂ.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് എന്തു കുഴപ്പം, കൊള്ളാം, ഇതൊക്കെ ഞങ്ങൾ സ്ഥിരമായി ചെയ്യുന്നതല്ലേ, പേടിക്കണ്ട. അതായത് ഇവിടെ ഈ പഴയ ഡേറ്റ മാറ്റി പുതിയത് ലോഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സ്. കമ്പ്യൂട്ടറിൽ ഇതിനെ ഡീഫ്രാഗ്മെൻറ്റേഷൻ എന്നോ മറ്റൊക്കെ പറയും. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ തലച്ചോറും വലിയൊരു കമ്പ്യൂട്ടർ തന്നെയല്ലേ, അല്ലേ ചേട്ടാ?
അയ്യോ മോളെ,
പേടിക്കണ്ട. ആ ദാ ദാ കഴിയാറായി കഴിയാറായി. Yes, now she's almost clean, empty.
ചേച്ചി വിഷമിക്കാതെ ചേച്ചി ആ കസേരയിലേക്ക് ഇരിക്കൂ.
അതെ, അതാ നല്ലത്. ഇനിയാണ് ഡാറ്റ ഓരോന്നായി ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതിനൊരു അരമണിക്കൂർ സമയം കൂടെ വേണം, അത്രമാത്രം മതി.
ഒന്ന് വേഗമാവട്ടെ.
ഓ ആഹാ, കൊള്ളാം. അതെങ്ങനെ പറ്റും മേഡം? അക്കാര്യമല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞത്.
ശരി, എന്തെങ്കിലും ആവട്ടെ.
അല്ല, ഇതിൽ ഇനി ഒരു സാധനം കൂടെ കാണാനുണ്ടല്ലോ.
എന്താ മഹേഷ് ഈ നോക്കുന്നത്?
എന്താ?
അല്ല മാഡം, ഇത് ഓപ്പൺ ചെയ്തില്ലെന്നല്ലേ പറഞ്ഞത്?
അതെ,
ഇതിൻ്റെ റാപ്പർ എവിടെ? കളഞ്ഞോ?
അത് മോളാ തുറന്നത്, കളഞ്ഞു കാണൂ.
അയ്യോ
അതെന്തിനാ?
മഹേഷേ, എന്തെങ്കിലും പ്രശ്നം?
അല്ല, ഇതിലൊരു ചെറിയൊരു കവർ കൂടെ ഉണ്ടായിരുന്നു, അത് വേണം. അതിലൊരു പാസ്വേഡ് ഉണ്ട്. അടുത്ത സ്റ്റെപ്പ് ലോഡ് ചെയ്യാൻ ആ നമ്പർ വേണം.
അവളോട് തന്നെ ചോദിക്കാം.
കൊള്ളാം, അതെങ്ങനെ? Now she's out of memory.
അയ്യോ ദൈവമേ,
ചേച്ചി ഒന്ന് സമാധാനമായിരിക്കേ.
Don't worry, don't worry madam, ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. എന്തായാലും നമുക്ക് കണ്ടെത്തിയേ പറ്റൂ.
ഒന്ന് വേഗം വേണം.
അതെ മഹേഷ് വേഗം വേണം, വേഗം.
ഒരു കാര്യം ചെയ്യാം, ബാക്കിയെല്ലാം പിന്നീടാവാം. നിങ്ങൾ വേഗം അവളെ ഒന്ന് വിളിക്കൂ.
അതെങ്ങനെ? അത് പറ്റില്ല, അതിനും ആ പാസ്വേഡ് കിട്ടിയേ പറ്റൂ.
എന്താ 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 മഹേഷ്, താൻ എന്തൊരു പമ്പര വിഡ്ഢിത്തരമാ ഈ വിളമ്പുന്നത്?
മോളെ,
മോളെ ലിസി, എഴുന്നേൽക്ക് മോളെ.
God, please please don't disturb now.
മോളെ,
പ്ലീസ്.
ചേച്ചി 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 സമാനപ്പെടെ, ചേച്ചി സമാനപ്പെടെ, ഇപ്പം ശരിയാവും.
എന്റെ മോളെ.
എന്താ എന്താ ഇവിടെ?
അയ്യോ ചേട്ടാ, മോള്.
എന്താ, എന്തു പറ്റി അവൾക്ക്?
അവൾ മിണ്ടുന്നില്ല ചേട്ടാ.
എന്താ നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ സുധീഷ്?
അത്
മാഡം, ഓ മാഡം ഇവിടെ ഉണ്ടായിരുന്നോ? നല്ല ആളാ. ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, രണ്ട് മൊബൈലിൽ മാറി മാറി. എന്താ ഫോൺ എടുക്കാത്തത്?
മായ, എന്റെ മോൾക്ക്.
അയ്യോ, എന്തു പറ്റി അവൾക്ക്? നമുക്ക് ഒരു ഡോക്ടറെ വിളിക്കാം.
അയ്യോ, ഡോക്ടർ ഇപ്പം എവിടെ കിട്ടാനാ? ഒരു കാര്യം ചെയ്യാം, പുറത്തൊരു ടാക്സി കിട്ടുമോ എന്ന് നോക്കാം. ഇവിടെ ഞാനെല്ലാം മാനേജ് ചെയ്യാം. രണ്ടുപേരും അല്പം വറീഡാ. ഇവിടുത്തെ കാർ ഇപ്പോൾ എടുക്കാൻ പറയുന്നതും ശരിയല്ല.
ഞാനൊന്ന് നോക്കട്ടെ.
സാറേ, സാറും ചേച്ചിയും അല്പം സമാനപ്പെടണം. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
എന്ത് എന്ത് കേൾക്കാനാണ്?
സാർ സാർ ഞാനല്ലേ പറയുന്നത്?
നീ ചതിച്ചോടാ ഞങ്ങളെ. അവനെവിടെ? വിളിക്കവനെ.
ആരാ എന്തൊക്കെയാ ഈ പറയുന്നത്?
എൻ്റെ സാറേ, സാറെങ്കിലും അല്പം സമാനപ്പെടണം. ഏതായാലും അല്പം ക്ഷമിച്ചേ പറ്റൂ.
നീ കാര്യം പറയൂ സുധീഷ്.
എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ച
സംഭവിച്ചാൽ
ഞാൻ പോലീസിൽ അറിയിക്കും.
<laughs> അപ്പോൾ അകത്താവുന്നത് ചേച്ചിയായിരിക്കും.
സുധീഷ്!
നീ എന്താ പറഞ്ഞത്?
ചേച്ചി ആ പേപ്പർ ഒപ്പിട്ട് കൊടുത്തത് ഓർമ്മയുണ്ടോ? ഞാൻ എത്ര തവണ പറഞ്ഞു സാർ വന്നിട്ട് മതി എല്ലാമെന്ന്. ഓ, എന്തൊരു തിരക്കായിരുന്നു. എല്ലാം വരുത്തി വെച്ചിട്ടിപ്പോ എന്നെ പഴിക്കുന്നു.
സുധീഷേ, രക്ഷിക്കണം. എന്റെ മോൾ, എന്റെ മോൾ, അവളെ എനിക്ക് വേണം സുധീഷേ.
<laughs> ശരി ശരി ശരി, ഇനിയെങ്കിലും ചേച്ചി അല്പം ഒന്ന് ക്ഷമിക്കണം. ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം.
വേണ്ട വേണ്ട സുധീഷേ, ഞാൻ തന്നെ പറയാം. ഇനി എന്നോട് പറഞ്ഞ്, നീ മോളുടെ തലയിൽ എന്തിൻസ്റ്റാൾ ചെയ്തെന്നാ പറഞ്ഞത്? ഓഹോ, സൂപ്പർ ബ്രെയിൻ പവർ. എടോ, ലോകത്തിന്നേ വരെയായി ഇത്തരമൊരു കണ്ടുപിടുത്തം ആരും നടത്തിയിട്ടില്ല. ഇനി അങ്ങോട്ട് കണ്ടുപിടിക്കാനും പോകുന്നില്ല. ശാസ്ത്രം അതെത്ര തന്നെ വളർന്നു എന്നവകാശപ്പെട്ടാലും മനുഷ്യന് മനസ്സിലാക്കാനും കീഴടക്കാനും കഴിയാത്ത ഒട്ടേറെ രഹസ്യങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ. ശാസ്ത്രകുതുകികളായ മനുഷ്യന് നാളിതുവരെ എത്തിനോക്കാൻ പോലും കഴിയാത്ത രഹസ്യങ്ങളുടെ ഒരു മഹാ കലവറയാണവൻ്റെ മനസ്സ്. ആ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അമൂല്യനിധിയായ തലച്ചോറിന് ഒരാൾ വില പറയുമ്പോൾ ഒരു നിമിഷം അതേക്കുറിച്ച് നീ ചിന്തിക്കണമായിരുന്നു. അത് പോട്ടെ, അങ്ങേയറ്റം എന്നെപ്പറ്റിയെങ്കിലും. ലാഭക്കൊതി മൂത്തവർ തട്ടിക്കൂട്ടിയ ഒരു ആപ്പിൽ മകൾ വീണുപോയി, നീയും.
ചേട്ടാ.
ചേച്ചി, ലിസി അവൾ മിടുക്കിയാണ്, അവൾ പഠിക്കട്ടെ.
ആരോടാ ചേച്ചി ഈ മത്സരം? ആർക്കു വേണ്ടിയാ?
നീ എന്നാലും അവൾ എന്റെ മോൾ ലിസി.
ചേച്ചി പേടിക്കണ്ട, അവളിപ്പോൾ ഉണരും. ചെറിയൊരു മയക്കം അത്രയേ ഉള്ളൂ. അതിനുള്ള ഒരു ചെറിയ ഗുളികയാ അയാൾ കൊടുത്തത്. സംശയമുണ്ടെങ്കിൽ ചേച്ചി അവളെ വിളിച്ചു നോക്ക്.
മോളെ, മോളെ, മോളെ ലിസി, മോളെ,
മമ്മി.
മോളെ,
എന്താ എന്താ എല്ലാവരും?
മോളെ.
സോറി ഡാഡി, ഞാൻ അല്പം ഒന്ന് മയങ്ങിപ്പോയി.
അതിനെന്താ, വരൂ.
സർ, ഡോക്ടർ വരുന്നുണ്ട്, ഉടനെ എത്തും. ഇപ്പം ലിസിക്ക് എങ്ങനെയുണ്ട്?
ഛേ, അത് വേണ്ടായിരുന്നു, ഡോക്ടറെ ഒന്നും വിളിക്കണ്ടായിരുന്നു.
എന്താ സർ?
ആ ശരിയാ, ഡോക്ടറെ വിളിക്കണ്ടായിരുന്നു. ഇപ്പൊ കുറവുണ്ട്, കണ്ടില്ലേ?
ഏതായാലും വരുന്ന സ്ഥിതിക്ക് ഡോക്ടർ ഒന്ന് പരിശോധിച്ചിട്ട് പോകട്ടെ. ചേച്ചിക്കും ഒരു സമാധാനമാവുമല്ലോ.
എന്നാൽ ഞാൻ അങ്ങോട്ട് പോയി വിളിക്കാം.
വേണ്ട സർ, ഞാൻ തന്നെ വിളിക്കാം.
ചേച്ചി, ഇനി ഇവിടെ നടന്ന കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞ് വെറുതെ സീനൊന്നും ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ തന്നെ മറ്റുള്ളവരറിഞ്ഞാൽ അതിൻ്റെ നാണക്കേടും എൻ്റെ ചേച്ചിക്ക് തന്നെയാ.
ആ, ഇതാ ഡോക്ടർ എത്തി.
ഓ ഡോക്ടറോ? ഓ, ഇത് നേരത്തെ ഇവിടെ വന്ന മഹേഷ് അല്ലേ? എന്താ ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
ആ മേഡം, എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ? ആ കാണാതെ പോയ കവർ കിട്ടിയോ?
ചേച്ചി, ഇത് എൻ്റെ ഓഫീസിലെ മഹേഷ്. ബഹുമിടുക്കനാ. ശൂന്യതയിൽ നിന്ന് ഭസ്മൊക്കെ സൃഷ്ടിച്ചു കളയും കേട്ടോ.
Thank you, thank you Sudheesh, Maya, Mahesh. It was a wonderful drama for me.
No sir, no no no, it's for Malini ചേച്ചി ആൻഡ് ലിസി.
അപ്പോൾ അടുത്ത ഭാഗം നമുക്ക് അല്പം കാപ്പി കുടിച്ചിട്ടായാലോ? മോളെ, ആ മൊബൈലെന്തെടുത്തേ, എന്തെങ്കിലും വേണേൽ ഓർഡർ ചെയ്യണമല്ലോ.
വേണ്ട വേണ്ട, ഇനിയെല്ലാം നമുക്ക് തന്നെ ഇവിടെ ഉണ്ടാക്കാം.
ഓ ഉവ്വ ഉവ്വേ.
അതെ ഡാഡി. അപ്പൊ എങ്ങനാ, തുടങ്ങുമല്ലേ?
വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, കാഞ്ഞിരംപാറ രവി എഴുതിയ നാടകം സമാപിക്കുന്നു.
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ഗോപിനാഥൻ ഡോക്ടർ രാജാ വാര്യർ, മാലിനി VS Lolithakumari, Sudheesh ജ്യോതിഷ് കുമാർ മലയാലപ്പുഴ, ഹരീഷ് ജെറോം ജെ, മായ ഹേമലത പ്രവീൺ, ലിസി ദേവിക വിശാൽ. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം N Sunitha, VN Deepa.